കുസൃതി ചോദ്യങ്ങൾ.
പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പവഴി?
ഉത്തരം.
പൊക്കം കുറഞ്ഞവരുടെ കൂടെ നിൽക്കുക. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാണ്?
ഉത്തരം.
Screw driver. ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകാരിയായ ഗ്രഹം?
ഉത്തരം.
അത്യാഗ്രഹം. ഹിന്ദിക്കാർ പോക്കറ്റിലും മലയാളികൾ അടുപ്പിലും വെക്കുന്ന സാധനമെന്ത്?
ഉത്തരം.
കലം. ആരും ഇഷ്ടപ്പെടാത്ത ദേശം?
ഉത്തരം.
ഉപദേശം. താമസിക്കാൻ പറ്റാത്ത വീട്?
ഉത്തരം.
ചീവീട്. ആരും ആഗ്രഹിക്കാത്ത പണം?
ഉത്തരം.
ആരോപണം. ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം?
ഉത്തരം.
വിവരം. വെട്ടും തോറും നീളം കൂടുന്നതെന്ത്?
ഉത്തരം.
വഴി. ഭാരം കൂടിയ പാനീയം ഏതാണ്?
ഉത്തരം.
സംഭാരം.